ഇതാണ് ശ്രീ കീഴൂർ മഹാദേവ ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിൽ പയ്യോളിക്കടുത്ത് കീഴൂർ ദേശത്താണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചതല്ല, ഭഗവാൻ ഇവിടെ സ്വയം പ്രത്യക്ഷമായതാണ് എന്നാണ് പറയുന്നത്. കൈപ്പുറത്ത് നായർ തറവാട്ടിലെ കാരണവൻ അതീവ ശിവഭക്തൻ ആയിരുന്നു. അദ്ദേഹം കീഴൂരിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ നിത്യവും നടന്ന് മുചുകുന്ന് ശ്രീ കോട്ടയിൽ മഹാദേവ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ഉപാസിക്കുമായിരുന്നു. വാർദ്ധക്യം അദ്ദേഹത്തെ പൂർണ്ണമായും ക്ഷീണിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ നിന്ന് വിതുമ്പി. ഇനി അദ്ദേഹത്തിന് ഇതുവരെ വന്നതുപോലെ കീഴൂരിൽ നിന്ന് നടന്നു വന്ന് ഭഗവാനെ തൊഴാൻ പറ്റില്ലെന്നും അദ്ദേഹം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കൊള്ളാം എന്നും അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മ പൊറുക്കണമെന്നും ഏറെ ദുഃഖത്തോടെ പറഞ്ഞു. പിന്നീട് അദ്ദേഹം തറവാടായ കീഴൂർ കൊയിലോത്ത് എത്തി വിശ്രമിക്കാൻ കിടന്നു. അപ്പോൾ ഒരു അത്ഭുത സംഭവമുണ്ടായി. കൊയിലോത്ത് വീടിനകത്ത് ഒരു തൂണിനകത്ത് അഗ്നിജ്വാല പടർന്നുയർന്നു. അയലത്തെ തെങ്ങിൽ കയറിയ തണ്ടാനായിരുന്നു ആ അത്ഭുത പ്രതിഭാസത്തിന്റെ ആദ്യ ദൃക്സാക്ഷി. തണ്ടാന്റെ ബഹളം കേട്ട് ഓടിയെത്തിയ ചമ്പാട്ടിൽ ചെട്ടിയാർ വീടിന്റെ കിഴക്കുഭാഗത്തെ വാതിൽ തള്ളി തുറന്നു. നോക്കിയപ്പോൾ കണ്ടത് അകത്തെ ഒരു ചിത്രത്തൂണിൽ പ്രകാശത്തിൽ മുങ്ങി നിൽക്കുന്നതാണ്. കാരണവർ എഴുന്നേറ്റ് വന്ന് ചൂടില്ലാതെ ഉയരുന്ന അഗ്നിജ്വാലകൾ കണ്ട് കണ്ണുകൾ നിറച്ചുകൊണ്ട് കൈകൂപ്പി. എന്റെ ഭഗവാൻ എന്നെ കാണാൻ ഇങ്ങു വന്നോ? കാരണവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ശിവഭഗവാൻ കൊയിലോത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് എല്ലാവർക്കും ബോധ്യമായി. അഗ്നി അണഞ്ഞു. അകത്തെ ചിത്രത്തൂണിൽ സ്വയം പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു എന്നു മനസ്സിലാക്കിയ കാരണവർ ചിത്രത്തൂണിനെ ശിവസാന്നിധ്യമുള്ള മണിത്തൂണായി കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണവരുടെ കൂടെ വീട്ടുകാരും അയൽക്കാരും ശിവഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതോടെ ഭഗവാന് ക്ഷേത്രം പണിയണമെന്ന ആഗ്രഹം കാരണവർക്കുണ്ടായി. കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് വീടിന്റെ ഘടനയിൽ മാറ്റം വരുത്തി മണിത്തൂണിന് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശ്രീകോവിൽ പണിതു. ക്ഷേത്രങ്ങളിലെ പൂജാ സമ്പ്രദായം മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ചിട്ടപ്പെടുത്താൻ
ആന്ധ്രാപ്രദേശിൽ നിന്നും ഉത്തരകേരളത്തിലെത്തിയ
തന്ത്രി കുടുംബത്തെ ഏൽപ്പിച്ചു. ചുറ്റമ്പലം കൂടി പണിത് ക്ഷേത്രം വലുതാക്കണമെന്ന മോഹം കാരണവരിൽ ഉയർന്നു. പക്ഷേ അതിനുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. കാരണവരുടെ ആഗ്രഹം അറിഞ്ഞ അയൽവീട്ടുകാരനായ മുസ്ലിം കാരണവർ ചുറ്റമ്പല നിർമ്മാണത്തിനാവശ്യമായ പണം കടമായി കൊടുത്തു. ചുറ്റമ്പലത്തിലെ പണി പൂർത്തിയായെങ്കിലും അതിനു വാങ്ങിച്ച കടം കാരണവരെ സങ്കടപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ കോമത്ത് തറവാട്ടിലെ മുത്തശ്ശി തന്റെ സമ്പാദ്യം എടുത്ത് കടം വീട്ടി. ജാതിമത ഭിന്നതകൾ ഒഴിവാക്കി മാനവ സാഹോദര്യത്തിന്റെ സന്ദേശം പകരുന്നതാണ് കീഴൂർ ശിവക്ഷേത്രത്തിന്റെ ചരിത്രം.